ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രമാണ് aaram thamburan. ഇപ്പോഴിതാ aaram thamburan എന്ന ചിത്രം ഉണ്ടായതിനെക്കുറിച്ച് മണിയൻപിള്ള രാജു സംസാരിക്കുകയാണ്. താൻ ഒരിക്കൽ ഫ്ലൈറ്റിൽ പോകുമ്പോൾ സുരേഷ് കുമാർ തൊട്ടടുത്തുണ്ട്. അദ്ദേഹത്തോട് അടുത്ത സിനിമ ഏതാണെന്ന് വെറുതെ ചോദിച്ചുവെന്നും അപ്പോൾ അടുത്തത് കമൽ സംവിധാനം ചെയ്യുന്ന പടമാണെന്ന് സുരേഷ് കുമാർ പറഞ്ഞുവെന്നും മണിയൻപിള്ള രാജു ഓർക്കുന്നു. കന്നഡ ആക്ടർ അർജുൻ സർജയും പിന്നെ mohanlal ഉം ഒരുമിക്കുന്ന ചിത്രമാണെന്നും അർജുന്റെ റെമ്യൂണറേഷനും പറഞ്ഞു. അതോടെ ഇത് വർക്കൗട്ട് ആകുമോ എന്ന് താൻ ചോദിച്ചുവെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. സത്യത്തിൽ പണ്ടൊന്നും ഒരു പരിധിയിൽ കൂടുതൽ ബജറ്റ് താങ്ങാൻ പറ്റില്ല എന്നും അതുകൊണ്ട് തന്നെ ഇതൊന്നും ശരിയാകുന്ന കാര്യമല്ല, അത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇതൊന്നും നടക്കില്ല എന്ന് താൻ പറഞ്ഞുവെന്നും മണിയൻപിള്ള രാജു പറയുന്നു. താനൊരു കഥ കേട്ടു, രഞ്ജിത്ത് തന്റെ അടുത്ത് പറഞ്ഞതാണ്. അത് mohanlal ഇനെ വെച്ചെടുത്താൽ ഇപ്പോൾ എന്തായാലും മുതൽ മുടക്ക് തിരികെ കിട്ടുമെന്ന് മാത്രമല്ല നല്ല സക്സസ് ഉണ്ടാകാനും സാധിക്കുമെന്ന് താൻ പറഞ്ഞുവെന്നും അങ്ങനെ ആ സംസാരം അവസാനിപ്പിച്ച് തങ്ങൾ രണ്ടാളും പിരിഞ്ഞുവെന്നും അങ്ങനെ അടുത്ത ദിവസം തന്നെ mohanlal വിളിച്ചുവെന്നും ആ സിനിമയുടെ കഥയെക്കുറിച്ച് ചോദിച്ചുവെന്നും മണിയൻപിള്ള രാജു പറയുന്നു. അണ്ണൻ ഒരു കഥ കേട്ടു എന്നറിഞ്ഞു, ഉഗ്രനാണോ എന്ന് mohanlal തന്നോട് ചോദിച്ചു. സത്യത്തിൽ താൻ കഥ മുഴുവനും കേട്ടിട്ടില്ലായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു അത് ഗംഭീരമാണെന്ന്. ആറാം തമ്പുരാൻ എന്നാണ് കഥയുടെ പേരെന്നൊക്കെ പറഞ്ഞുവെന്നും അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്ന് സുരേഷ് കുമാർ തന്നെ വിളിച്ച് ചോദിച്ചുവെന്നും ഷാജി കൈലാസിനും രഞ്ജിത്തിനും അഡ്വാൻസ് കൊടുക്കാൻ താൻ പറഞ്ഞുവെന്നും അന്ന് തന്നെ അവരെ നേരിട്ട് കണ്ട് രണ്ടുപേർക്കും അഡ്വാൻസ് കൊടുത്തുവെന്നും അങ്ങനെയാണ് aaram thamburan എന്ന സിനിമ നടക്കുന്നതെന്നും മണിയൻപിള്ള രാജു പറയുന്നു. മാത്രമല്ല സുരേഷ് കുമാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ് ആറാം തമ്പുരാൻ എന്നും തനിക്കും അതിൽ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നുവെന്നും മണിയൻപിള്ള രാജു ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുന്നു. പാലക്കാടിന്റെ വശ്യ സൗന്ദര്യവും പിന്നെ മനോഹരമായ പാട്ടുകളും ചിത്രത്തിന്റെ മറ്റൊരു ഭംഗിയായിരുന്നു. ഒരു പക്ക തമ്പുരാനായി mohanlal പരകായ പ്രവേശം നടത്തിയ ചിത്രമായിരുന്നു. സ്ഥിരമായി സുരേഷ് ഗോപിക്കൊപ്പം സിനിമ ചെയ്ത ഷാജി കൈലാസ് അതൊന്ന് മാറ്റിപ്പിടിച്ചത് ആറാം തമ്പുരാനിൽ ആയിരുന്നുവെന്നും ആദ്യമായി mohanlal ഉം ഷാജി കൈലാസും ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു അതെന്നും അതിനുശേഷം നരസിംഹം, താണ്ഡവം, നാട്ടുരാജാവ്, ബാബ കല്യാണി, ആലിഭായ്, റെഡ് ചില്ലീസ് തുടങ്ങി നിരവധി ചിത്രങ്ങൾ ചെയ്തുവെന്നും മണിയൻപിള്ള രാജു പറയുന്നു. അതേസമയം ജഗന്നാഥനായി mohanlal ഉം ഉണ്ണിമായയായി മഞ്ജു വാര്യറും തകർത്തഭിനയിച്ച ചിത്രമാണ് ആറാം തമ്പുരാൻ. ആറാം തമ്പുരാൻ എന്ന ഹിറ്റ് ചിത്രം ഇറങ്ങിയിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇന്നും അതിലെ ഓരോ കഥാപാത്രങ്ങളും ഡയലോഗുകളും മലയാളികൾക്ക് ഇന്നും കാണാപ്പാഠമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.